അച്ചായ, കണ്ണിക്കണ്ട ആട് മാഞ്ചി തേക്ക് പരിപാടി പോലെ അല്ല ഇത്. കൊടുക്കുന്ന ഓരോ പതിനായിരം രൂപയ്ക്കും ഇരട്ടി ലാഭം. രണ്ടും മൂന്നും വർഷം കൊണ്ട് അതങ്ങ് പടർന്ന് പന്തലിക്കും.
മോനെ രാജേഷേ, ഈ പ്രവാസികൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസ തട്ടിയെടുക്കാൻ നിന്നെ പോലെ ഒരുപാട് ഉടായ്പകൾ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വിമാനം കയറിയിട്ടുണ്ട്. നീ ഒന്ന് പോയടാ മനുഷ്യനെ മെനക്കെടുത്താതെ.
തെറ്റിദ്ധാരണ, ഇതാണ് തെറ്റിദ്ധാരണ. ഒന്ന് ചിന്തിച്ചാൽ മനസ്സിലാകത്തില്ലേ ഇതിൽ യാതൊരു തട്ടിപ്പും തരികിടയൊന്നുമില്ലെന്ന്. നിങ്ങൾ സ്വർണ്ണപ്പാതകം പദ്ധതിയിൽ അംഗങ്ങളാകുമ്പോൾ തന്നെ നിങ്ങൾക്ക് കമ്പനി ഒരു സ്വർണ്ണ ചെരുപ്പങ്ങ് തരും.
സ്വർണ്ണ ചെരുപ്പാ എവിടെ തരും? ഇവിടാ നാട്ടിലാ?
അതല്ല ചായ, ആപ്പിൽ, കമ്പനി ആപ്പിൽ ചെരുപ്പിൻ്റെ കിടിലൊരു ഫോട്ടോ തരും. നിങ്ങൾ ഓരോ തവണ പൈസ അടയ്ക്കുമ്പോൾ ഓരോ ഇഞ്ച് ചെരുപ്പിൻ്റെ സൈസ് കൂടും. അവസാനം നിങ്ങളുടെ കാലിൻ്റെ വലിപ്പം ഇതെത്രയാ? ആ ഓ എട്ടിഞ്ച്. ഇതാകുമ്പോൾ ഒരു സ്വർണത്തിൻ്റെ ചെരുപ്പ് നിങ്ങൾക്ക് നാട്ടിൽ തരും. ആഹാ, ഇതുപോലെ സമ്പാദ്യം ഇരട്ടിക്കാൻ വേറെ ഏത് സ്കീമാണ് ഉള്ളത്? അതുമാത്രമല്ല, നിങ്ങൾ വേറൊരാളെ ചേർത്താലും നിങ്ങളുടെ ലെഗ് വലുതാകും. ലെഗ് വലുതാകുന്നതനുസരിച്ച് നിങ്ങളുടെ ചെരുപ്പ് അര ഇഞ്ച് സൈസ് കൂടും. ലെഗ് വലുതാകുന്നു, ചെരുപ്പ് വലുതാകുന്നു, ലെഗ് വലുതാകുന്നു, ചെരുപ്പ് വലുതാകുന്നു, ഇരട്ടി ലാഭം. ആ ചാ, ഞാൻ ഇറങ്ങട്ടെ.
എൻ്റെ ഇച്ചായോ, ഒരു ദിവസം കടന്നു പോകാൻ എന്തൊക്കെ കേൾക്കണം. മലയാളികളെ കൊള്ളയടിച്ച് ഇവനൊന്നും മതിയായില്ലേ?
അതിപ്പോൾ അവനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ട് എൻ്റെ ബാബുവേ. ഇതൊക്കെ കേൾക്കുമ്പോൾ എടുത്തു ചാടുന്ന നമ്മുടെ കയ്യിലുണ്ട് തെറ്റ്. പണം ഇരട്ടിക്കാന്ന് പറഞ്ഞാൽ അതിനൊരു മര്യാദയില്ല. ഇതിപ്പോൾ മൂന്നിരട്ടി അഞ്ചിരട്ടി എന്നൊക്കെ കേൾക്കുമ്പോൾ ആർത്തി മൂത്ത് അതിൻ്റെ പുറകെ അങ്ങ് ചാടുകയല്ലേ ആൾക്കാർ.
നമ്മൾ ചാടുന്നതല്ലല്ലോ, ഇവന്മാര് കെണി വെച്ച് പിടിക്കുന്നതല്ലേ.
അല്ല ബാബുവേ, അല്ല. ഇപ്പൊ ഉദാഹരണത്തിന് നീ ആ പണി തീരാത്ത ആ ബിൽഡിങ് കണ്ടോ? നീ കുറച്ച് നേരം അതിൻ്റെ മുകളിലോട്ട് പോയി അതിലോട്ട് നോക്കി നിൽക്ക്. അന്നേരം അറിയാം മലയാളി പ്രവാസികൾ ചാടണതാണോ അതോ ആരെങ്കിലും ചാടിക്കുന്നതാണോ എന്ന്.
ഇച്ചായോ,
ആ ഇപ്പൊ മനസ്സിലായോ ബാബുവേ, മലയാളി പ്രവാസികൾ ചാടുന്നതാണോ അതോ ചാടിക്കുന്നതാണോ എന്ന്?
നിങ്ങൾ പറഞ്ഞത് നേരാ, അത് അവരുടെ ചോരയിലുള്ളതാ.